പലതും ആചാരങ്ങളും മാറ്റപ്പെടാം, മാറണം, ആചാരങ്ങൾ വരണം, ദുരാചാരം ഇല്ലാതാകണം. പക്ഷെ സ്ത്രീ പ്രവേശനത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അവർ ആചാരമായി നിൽക്കുന്നത് മാറ്റപ്പെടേണ്ടതല്ല. ആ ആചാരം ഇന്നും ഇന്ന് കീഴ്വഴക്കം എങ്ങനെയോ അതനുസരിച്ച് തുടരണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
നമസ്കാരം. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതി ഇന്ന് പുനഃപരിശോധന ഹർജി പരിഗണിക്കുന്ന വേളയിൽ കേരളത്തിലെ പ്രമുഖ സാമുദായിക നേതാക്കളായ എൻ എസ് എസിന്റെ സുകുമാരൻ നായരെയും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെയും മാധ്യമങ്ങൾ കാണുകയുണ്ടായി. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് ശബരിമലയിൽ ആചാരങ്ങൾ അതേപോലെ തന്നെ പാലിക്കപ്പെടണം, അനാചാരങ്ങൾ എപ്പോഴും തുടച്ചു നീക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്നാൽ ശബരിമലയിലെ ആചാരങ്ങൾ, അവിടെ സ്ത്രീ പ്രവേശനം, യൗവനയുക്തകളായ സ്ത്രീകൾ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളത് ആചാരം തന്നെയാണ്, അത് ലംഘിക്കാൻ പാടില്ല എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ശബരിമലയിൽ സ്ത്രീ പ്രവേശനം നടന്നു എന്നുള്ളത് ആചാര ലംഘനം തന്നെയാണ് എന്ന് സമ്മതിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ ആചാര ലംഘനം നടത്തിയ സർക്കാരിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ കാറിലാണ് ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിന് വേണ്ടി വന്നിറങ്ങിയത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. നവവധൂവരന്മാരെയാണ് പിണറായി വിജയൻ വെള്ളാപ്പള്ളി നടേശന്റെ കയ്യും പിടിച്ചുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വേദിയിലേക്ക് നടന്ന് കയറിയത്. ശബരിമലയിൽ സ്ത്രീ പ്രവേശനം നടന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഏതെങ്കിലും സന്ദർഭത്തിൽ ശബരിമലയിൽ ആചാരലംഘനം നടന്നു എന്ന് യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ ആചാരലംഘനം നടത്തിയ പ്രസ്ഥാനത്തിന്റെ, അതായത് സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനോട് എപ്പോഴെങ്കിലും വെള്ളാപ്പള്ളി നടേശൻ ഈ ആചാര ലംഘനം നടത്തിയത് നിങ്ങൾ ചെയ്തത് ശരിയായില്ല, അല്ലെങ്കിൽ ശബരിമലയിലെ ആചാര ലംഘനം നടത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സർക്കാർ നൽകിയിരിക്കുന്ന അഫിഡവിറ്റ് പിൻവലിക്കണം എന്ന് എപ്പോഴെങ്കിലും വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയന്റെ മുഖത്തു നോക്കി സംസാരിച്ചിട്ടുണ്ടോ? ശബരിമലയിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും കൂടി നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിൽ പിണറായി വിജയന്റെ കയ്യും പിടിച്ച് ഒരു നവവധുവിനെ പോലെ കുണുങ്ങി കുണുങ്ങി ആ സ്റ്റേജിലേക്ക് കയറി വെള്ളാപ്പള്ളി നടേശൻ എപ്പോഴെങ്കിലും പിണറായി വിജയനോട് രഹസ്യമായി എങ്കി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതായത് രഹസ്യമായി എങ്കിലും വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയനോട് പറഞ്ഞിട്ടുണ്ടോ, നിങ്ങൾ ചെയ്തത് ശരിയായില്ല, ആചാര ലംഘനമാണ്, ശബരിമലയിലെ ആചാര അനുഷ്ഠാനങ്ങൾ അതേപടി നിലനിർത്തണം, നിങ്ങൾ ചെയ്തത് ആചാര ലംഘനമാണ്, വിശ്വാസി സമൂഹത്തിന്റെ നെഞ്ചിൽ നിങ്ങൾ കത്തികുത്തി ആഴ്ത്തിയിരിക്കുന്നു, വിശ്വാസി സമൂഹത്തിനെ നിങ്ങൾ മുറിവേൽപ്പിച്ചിരിക്കുന്നു എന്ന് എപ്പോഴെങ്കിലും വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയനോട് സംസാരിച്ചിട്ടുണ്ടോ? ഇന്നിപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ സമ്മതിക്കുന്നുണ്ടല്ലോ, ശബരിമലയിൽ ആചാര ലംഘനം നടന്നിരിക്കുന്നു, ആചാര ലംഘനം നടക്കാൻ പാടില്ല, ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ള ആചാരം അവിടെ കാത്തു സൂക്ഷിക്കേണ്ടത് തന്നെയാണ് എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വാദോരാതെ സംസാരിച്ച് വെള്ളാപ്പള്ളി നടേശൻ എപ്പോഴെങ്കിലും പിണറായി വിജയനോട് പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ അവിടെ നടത്തിയത് ആചാര ലംഘനം തന്നെയാണ് എന്നുള്ളത്?
മാത്രമല്ല, ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തോട് അനുബന്ധിച്ച് അല്ലെങ്കിൽ സ്ത്രീ പ്രവേശനം സാധ്യമാക്കണം എന്നുള്ള വികാരം മുന്നോട്ട് വെച്ചുകൊണ്ട് പിണറായി വിജയൻ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ നടത്തിയ നവോത്ഥാനം അതിൽ കെട്ടുന്നതിന് വേണ്ടി വെള്ളാപ്പള്ളി നടേശന്റെ പ്രിയപത്നി പ്രീതി നടേശനും അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നിട്ട് അതിന്റെ പിറ്റേ ദിവസം വെള്ളാപ്പള്ളി നടേശൻ വളരെ ഒന്നാണ് തേങ്ങുന്ന ഹൃദയത്തോടു കൂടി ഇത്തരം ഒരു ചതി ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ അത് ആത്മാർത്ഥമായ സമീപനമായിരുന്നു എന്നുണ്ടെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും എസ് എൻ ഡി പി സമുദായത്തിന്റെ അഭിപ്രായം ഇതാണ്, നിങ്ങൾ ശബരിമലയിൽ വിശ്വാസികളെ വഞ്ചിച്ചിരിക്കുന്നു, വിശ്വാസി സമൂഹത്തെ മുറിപ്പെടുത്തിയിരിക്കുന്നു, അതുകൊണ്ട് അത്തരത്തിലുള്ള തീരുമാനം പിൻവലിക്കാതെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സർക്കാർ നൽകിയ അത്തരത്തിലുള്ള ഒരു സത്യവാങ്മൂലം പിൻവലിക്കാതെ ഞങ്ങൾ ഇനി സർക്കാരുമായി യാതൊരു പരിപാടിയിലും സംബന്ധിക്കുന്നില്ല എന്ന് എപ്പോഴെങ്കിലും വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയനോടോ അല്ലെങ്കിൽ സി പി എമ്മിനോടോ അറിയിച്ചിട്ടുണ്ടോ? എസ് എൻ ഡി പി സമുദായത്തിന്റെ നിലപാട് ഇതാണെന്ന് എപ്പോഴെങ്കിലും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിട്ടുണ്ടോ? ഇന്നിപ്പോൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വാതോരാതെ പ്രസംഗിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ എപ്പോഴെങ്കിലും ഈ ഒരു വിഷയത്തിൽ സ്വന്തം നിലപാട് നട്ടെല്ലുയർത്തിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ടോ? എന്തുകൊണ്ട് സർക്കാരിനോട് അത് പറയാൻ വെള്ളാപ്പള്ളി നടേശന് സാധിച്ചിട്ടില്ല? പിണറായി വിജയന്റെ കയ്യും പിടിച്ച ആഗോള അയ്യപ്പ സംഗമത്തിന് വന്ന് വെള്ളാപ്പള്ളി നടേശൻ വിശ്വാസി സമൂഹത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുമ്പോൾ വിശ്വാസി സമൂഹത്തെ ചതിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഈ വാക്കുകൾ എപ്പോഴെങ്കിലും തുറന്നു പറഞ്ഞിട്ടുണ്ടോ? സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിലാണ് ഞങ്ങൾ നവോത്ഥാനത്തിന് വേണ്ടി നിലകൊണ്ടത് എന്ന് പറയുമ്പോൾ സുപ്രീം കോടതിയുടെ ഉത്തരവ് തിടുക്കപ്പെട്ട് നടപ്പാക്കുവാൻ സുപ്രീം കോടതി അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സുപ്രീം കോടതി ഒരിക്കലും പോലീസിന്റെ യൂണിഫോം ഇടിവിപ്പിച്ചുകൊണ്ട് സ്ത്രീകളെ ശബരിമല കയറ്റുവാൻ സുപ്രീം കോടതിയുടെ വിധിയിൽ ഉണ്ടായിരുന്നില്ല. വിശ്വാസി സമൂഹത്തിന്റെ വികാരത്തെ മാനിച്ചുകൊണ്ട് മാത്രമേ ഞങ്ങൾ ഇപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള തീരുമാനം കൈക്കൊള്ളൂ എന്ന് പിണറായി വിജയൻ സർക്കാരും പിണറായി വിജയൻ സർക്കാരിലെ നിയമമന്ത്രിയായ പി രാജീവുമെല്ലാം പറയുമ്പോൾ, അതായത് സുപ്രീം കോടതിയിൽ സ്ത്രീ പ്രവേശ വിഷയവുമായി ബന്ധപ്പെട്ട പുനഃപരിശോധനാ ഹർജിയിൽ മേൽ തീരുമാനമെടുക്കുമ്പോൾ സർക്കാർ എന്താണ് സുപ്രീം കോടതിയിൽ പറയാനുന്നത് പറയാൻ പോകുന്നത് എന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ പി രാജീവ് പറഞ്ഞത് ഇതാണ്, അത് യെസ് ഓർ നോ എന്ന തരത്തിൽ പെട്ടെന്ന് ഉത്തരം പറയാൻ സാധിക്കില്ല, ഞങ്ങൾ നിയമജ്ഞരുമായി ആലോചിക്കും, വിശ്വാസി സമൂഹവുമായി ഞങ്ങൾ ആലോചിക്കും, വിശ്വാസി സമൂഹത്തിലെ പണ്ഡിത ശ്രേഷ്ഠന്മാരുമായി ആലോചിക്കും, നവോത്ഥാന പ്രവർത്തകരുമായി ആലോചിക്കും, അതിനുശേഷം മാത്രം ഞങ്ങൾ വിശദമായ ഒരു സത്യവാങ്മൂലം അല്ലെങ്കിൽ ഞങ്ങളുടെ അഭിപ്രായം കോടതിയിൽ അറിയിക്കും എന്നാണ് പി രാജീവ് നിയമമന്ത്രി ഇപ്പോൾ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നപ്പോൾ ഇത് ഏത് തരത്തിൽ നിയമജ്ഞരുമായി കൂടി ആലോചിക്കണം, വിശ്വാസി സമൂഹവുമായി ആലോചിക്കണം, അതിനുശേഷം മാത്രം നമുക്കൊരു നടപടി എടുത്താൽ മതി, ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിച്ചാൽ മതി എന്നൊരു തീരുമാനം എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാർ കൈക്കൊള്ളാതിരുന്നത്? അത് ഇരട്ടത്താപ്പ് തന്നെയാണ്. അപ്പോൾ ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിച്ച് നവോത്ഥാന നായകൻ എന്ന സ്ഥാനം കിട്ടുന്നതിന് വേണ്ടി ഹൈന്ദവ വിശ്വാസികളെ ചവിട്ടിയരച്ചുകൊണ്ട്, ഹൈന്ദവ വിശ്വാസികളെ അങ്ങേയറ്റം അപലപിച്ചുകൊണ്ട്, അവരുടെ നെഞ്ചിൽ കത്തികുത്തി താഴ്ത്തിക്കൊണ്ട്, അയ്യപ്പ വിശ്വാസികളുടെ മുഖത്ത് കാർപ്പിച്ച് തുപ്പിക്കൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിച്ചത്. ഇതിനെതിരെ ഇന്ന് പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ എന്തുകൊണ്ടാണ് നേരത്തെ അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖത്ത് നോക്കി പറയാതിരുന്നത് എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വന്നുകൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് എസ് എൻ ഡി പി യോഗത്തിന്റെ നിലപാട് വ്യക്തമാക്കുകയുണ്ടായി. അതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ആ കേസ് ഇപ്പോൾ മാറ്റിവെച്ചല്ലോ. എസ് എൻ ഡി പി യോഗത്തിന്റെ നിലപാട് വളരെ വ്യക്തമായി എന്ന് പറഞ്ഞു. ആ വിധി ഉണ്ടായ അന്ന് തന്നെ ഞാൻ പറഞ്ഞു, വിധി നിരാശാജനകം. ഇങ്ങനെ ഒരു വിധി ഉണ്ടായത് അങ്ങേയറ്റം ദുഃഖിക്കുന്നു. സ്ത്രീ പ്രവേശനം പരമ്പരാഗതമായി അവിടെ ഇല്ലാത്ത ഒന്ന് നടപ്പാക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല. അഥവാ നടപ്പാക്കാൻ ആര് ശ്രമിച്ചാലും കേരളത്തിലെ പ്രബുദ്ധരായ സ്ത്രീകൾ ആരും തന്നെ ശബരിമലയിലേക്ക് പോവുകയില്ല. സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു പ്രായം കഴിഞ്ഞവർക്ക് പോകാം. ആ സ്ത്രീകൾ പൂർണ്ണമായും പോവുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്ത്രീകൾ പോകരുത് എന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ആ വിധിയെ സംബന്ധിച്ചിടത്തോളം കേരള ജനതയ്ക്ക്, അയ്യപ്പ ഭക്തർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ ഒക്കുന്ന ഒരു വിധിയായിരുന്നില്ല. അതിൻ്റെ വികാര വിചാരങ്ങളെല്ലാം തന്നെ വളരെ അധികം പ്രതിഷേധാർഹമായ രീതിയിൽ അണപൊട്ടി കേരളം മുഴുവൻ അതിൻ്റെ പ്രതിഷേധത്തിൻ്റെ പ്രതിധ്വനി നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും ഇത് ഒരു കോടതി, കേരള ഗവൺമെന്റ് എന്ത് പറയുന്നു, ബാക്കിയുള്ളവർ എന്ത് പറയുന്നു, ഈ വിധി വന്നപ്പോൾ അനുകൂലിച്ച പല ആളുകളുമാണ് ഇപ്പോൾ അതിനെ എതിർത്ത് സംസാരിക്കുന്നുള്ള ഒരു സത്യം കൂടെ നമ്മൾ ഓർക്കണം. എന്തുമാകട്ടെ, ഗവൺമെന്റിനായാലും ആരുടേതായാലും അഭിപ്രായങ്ങൾ പറയാനൊരു അവസരം ഇന്ന് കോടതി കൊടുത്തിട്ടുണ്ട്. അതിനെപ്പറ്റി ചിന്തിച്ച് ഒരു തീരുമാനം കോടതി എടുക്കട്ടെ. ഏതായാലും സ്ത്രീ പ്രവേശനം അനുവദിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കി ഈ രാജ്യത്തെ അയ്യപ്പ ഭക്തരെ കൂടുതൽ ആകർഷിപ്പിക്കാവുന്ന രീതിയിലേക്ക് ഒരു തീരുമാനം ഉണ്ടാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
സർക്കാർ നേരത്തെ ഈ തീരുമാനം നടപ്പാക്കാൻ ഒരുങ്ങിയിരുന്നല്ലോ, സർക്കാർ തിരുത്തണ്ടേ?
അത് സർക്കാർ തിരുത്തണ്ടേന്ന് ചോദിച്ചാൽ തിരുത്തേണ്ടത് അവർ തിരുത്തണം. അന്ന് ജനവികാരം കണ്ടല്ലോ. ആ ജനവികാരത്തിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് സർക്കാർ അത് കണ്ട് തിരുത്തേണ്ട പ്രവർത്തനം കൊണ്ട് തിരുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നല്ലോ. അത് നടപ്പാക്കാനുള്ള വലിയ വികാരങ്ങളോ അതിൻ്റെ അതിൻ്റെതായ ഒരു ചടുലതയോ അല്ലെങ്കിൽ അതിന് പ്രഷറോ പിന്നെ ഗവൺമെന്റ് കാണിച്ചില്ല. അത് ജനവികാരം മനസ്സിലായിക്കൊണ്ട് തന്നെയാണ്.
അന്ന് ഒരു നവോത്ഥാന സമിതിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ പോയിരുന്നല്ലോ, അത് തെറ്റായി പോയി തോന്നുന്നു.
അവിടെ ചർച്ചാ വിഷയമല്ല, നവോത്ഥാനത്തെ പറ്റിയുള്ള ചർച്ച ചെയ്യാനല്ല. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കാട് കയറാൻ നോക്കണ്ട. നമ്മൾ എന്നോട് വിളിച്ചത് ശബരിമല കാര്യം പറയാനാണ്. നവോത്ഥാനം കയറി നിങ്ങൾ പല ഉത്ഥാനത്തിലേക്ക് പോകും. ആ വിഷയത്തിലേക്കൊന്നും ഇപ്പോൾ പോകേണ്ട കാര്യമില്ല.
അന്ന് കുറെ കേസുകൾ ഈ സമരവുമായി ബന്ധപ്പെട്ട് സർക്കാർ എടുത്തിരുന്നല്ലോ, ആ കേസുകളൊക്കെ പിൻവലിക്കണ്ടേ?
അത് സർക്കാർ തീരുമാനിച്ചോളൂ, ഞാൻ ഞാൻ തീരുമാനിക്കേണ്ട കാര്യമല്ല ഒന്നും.
എസ് എൻ ഡി പി യോഗം ഇതിനകത്ത് കക്ഷി ചേരുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന എന്തെങ്കിലും?
പ്ലാൻ ആലോചിക്കുന്നുണ്ട്. ഏപ്രിൽ മാസത്തിൽ എല്ലാവരും അതിനു മുമ്പ് തന്നെ അഭിപ്രായം എഴുതി അറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട്?
ഞങ്ങൾ കക്ഷി ചേരാനായിട്ട് പോയിട്ട്, പക്ഷേ ഈ ആശയം വെച്ചുകൊണ്ട് കക്ഷി ചേരുന്ന ഒരുപാട് പേരുണ്ടല്ലോ അവിടെ. പിന്നെ ഞങ്ങൾ കക്ഷി ചേരേണ്ട കാര്യം ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ കക്ഷി ചേരേണ്ട കാര്യമില്ല. ഈ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് കക്ഷി ചേർന്നിട്ടുള്ള പലരുമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ കക്ഷി ചേരേണ്ട കാര്യമില്ല. പക്ഷെ ആശയം വളരെ വ്യക്തമായും അന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഒരു ക്ലാരിറ്റി,
സെക്രട്ടറി, ഈ സർക്കാർ പോയി കോടതിയിലെ പുതിയൊരു സ- സത്യവാങ്മൂലം സർക്കാരിന്റെ ഭാഗത്ത് സമർപ്പിക്കേണ്ടതുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. സെക്രട്ടറിയുടെയും എസ് എൻ ഡി പി യോഗത്തിന്റെയും താല്പര്യം എന്താ അതിൽ? പുതിയൊരു സത്യവാങ്മൂലം വേണോ?
സത്യവാങ്മൂലം വേണോ വേണ്ടോ എന്ന് സർക്കാർ തീരുമാനിക്കട്ടെ. എസ് എൻ ഡി പി യോഗത്തെ സംബന്ധിച്ചുള്ള എസ് എൻ ഡി പി യോഗത്തിന്റെ അഭിപ്രായം പറയുക എന്നുള്ളതാണ്. ആ അഭിപ്രായം ദയവ് ചെയ്ത് നിങ്ങൾ ചോദിച്ചു, ഞാൻ പറഞ്ഞു. ആരൊക്കെ എന്തെല്ലാം ചെയ്യണമെന്നുള്ളത് അവരുടേതായ മേഖലയിൽ അവർ ചർച്ച ചെയ്ത് തീരുമാനിച്ചോട്ടെ.
അതായത് സർക്കാർ എന്താ ചെയ്യേണ്ടതെന്ന് സർക്കാർ തീരുമാനിക്കട്ടെ എന്നുള്ളതാണ്.
തീരുമാനിക്കട്ടെ. അതെ
അപ്പൊ സെക്രട്ടറിയുടെ ഒരു അഭിപ്രായം ഇത് യുവതി പ്രവേശനത്തെ അനുകൂലിക്കരുതെന്നുള്ളതാണ്.
അതെ. അതുപോലെ ഇപ്പോ എൻ എസ് എസിന്റെ നേതാവായ മിസ്റ്റർ സുകുമാരപ്പിള്ള അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞില്ലേ? അങ്ങനെ ഞങ്ങളെക്കൊണ്ടുള്ള പലരുടെയും അഭിപ്രായങ്ങൾ പറഞ്ഞു. എന്നിട്ട് എന്താണ് വേണ്ടതെന്ന് സർക്കാർ തീരുമാനിക്കട്ടെ.
അതായത് എൻ എസ് എസിന്റെ അതേ അഭിപ്രായം തന്നെയാണ് എസ് എൻ ഡി പിക്ക് ഇക്കാര്യത്തിലുള്ളത്.
എൻ്റെ അഭിപ്രായം ഞാനിപ്പോൾ പറഞ്ഞു. ഈ അഭിപ്രായം തന്നെയാണ് എൻ എസ് എസിനുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതായത് വിശ്വാസം അതിന്റെ ആചാരങ്ങൾ എപ്പോഴും സംരക്ഷിക്കപ്പെടണം എന്നുള്ള നിലപാട്.
അത് വിശ്വാസങ്ങളും ആചാരങ്ങളും ശബരിമലയിലുള്ളത് പലതും ആചാരങ്ങളും മാറ്റപ്പെടാം, മാറണം, ആചാരങ്ങൾ വരണം, ദുരാചാരം ഇല്ലാതാകണം. പക്ഷെ സ്ത്രീ പ്രവേശനത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അവർ ആചാരമായി നിൽക്കുന്നത് മാറ്റപ്പെടേണ്ടതല്ല. ആ ആചാരം ഇന്നും ഇന്ന് കീഴ്വഴക്കം എങ്ങനെയോ അതനുസരിച്ച് തുടരണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് വലിയ കണക്കുകളും ഫിഗറുകളൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്താണ് അതിന്റെ?
അക്കാര്യം പത്രത്തിൽ ഞാൻ വായിച്ചു. അതെല്ലാം കണക്കുകളെ പറ്റി അവരൊക്കെ തർക്കങ്ങൾ പറയുന്നുണ്ട്, ആഡിറ്റ് ചെയ്യുന്നുണ്ട്. അതെല്ലാം അവർ തമ്മിൽ കണക്ക് പറഞ്ഞ് ശരിയും തെറ്റും കോടതി കണ്ടുപിടിക്കട്ടെ.
ഈ ദേവസ്വം ബോർഡ് പറയുന്നത് ചില ക്ലറിക്കൽ മിസ്റ്റേക്കുകളൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞാണ് അതിനെ നിസ്സാരവൽക്കരിക്കാൻ ശ്രമിക്കുന്നത്.
ആ ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണെങ്കിൽ ആ ക്ലറിക്കൽ മിസ്റ്റേക്ക് കണ്ടുപിടിച്ചിട്ട് കറക്റ്റ് ശരിയായ മിസ്റ്റേക്ക് മിസ്റ്റേക്ക് രഹിതമായിട്ട് അത് കണ്ടുപിടിക്കാനും ആഡിറ്റർമാരൊക്കെ ഉണ്ടല്ലോ.
ഇതൊരു കൊള്ളയാണ് എന്നുള്ളതാണ് പൊതുവെ ഒരു വിലയിരുത്തൽ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട്.
ഏത് എനിക്കറിയില്ല. ഞാനിത് കൊള്ളയിൽ സാക്ഷിയല്ല, കണക്ക് ഞാൻ കണ്ടിട്ടില്ല, ചിലവ് ഞങ്ങൾ അറിയാൻ പാടില്ല.
ശരി.
ശരി, thank you.